ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് അടുത്തു വരുവാൻ ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഇന്ന് പകൽ ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ച് ജയത്തോടെ മുന്നേറുവാൻ കർത്താവ് നമ്മോട് കരുണ കാണിക്കട്ടെ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വാക്യങ്ങൾ വായിക്കുന്നു. വിലാപങ്ങൾ മൂന്നിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ഞങ്ങളുടെ പ്രാർത്ഥന കടക്കാതെ വണ്ണം നീ മേഘം കൊണ്ട് നിന്നെ തന്നെ മറച്ചു. നീ ഞങ്ങളെ ജാതികളുടെ ഇടയിൽ ചവറും എച്ചിലുമാക്കിയിരിക്കുന്നു. നാൽപ്പത്തിയാറാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ഞങ്ങളുടെ ശത്രുക്കളൊക്കെയും ഞങ്ങളുടെ നേരെ വായി പിളർന്നിരിക്കുന്നു. നാൽപ്പത്തിയേഴാം വാക്യം പറയുന്നു, പൊടിയും കെണിയും ശൂന്യതയും നാശവും ഞങ്ങൾക്ക് ഭവിച്ചിരിക്കുന്നു. എൻ്റെ ജനത്തിൻ പുത്രിയുടെ നാശം നിമിത്തം നീർത്തോടുകൾ എൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നു. അടുത്ത വാക്യമാണ് ഈ പ്രഭാതത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി വായിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാം വാക്യം എഴുതിയിരിക്കുന്നത്, യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. വിലാപങ്ങളുടെ പുസ്തകം യിരെമ്യാ പ്രവാചകൻ കരഞ്ഞ് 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 എഴുതിയ പുസ്തകമാണ് വിലാപങ്ങളുടെ പുസ്തകം. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് വിലാപങ്ങളുടെ പുസ്തകമെന്ന് പേര് തന്നെ വരാൻ കാരണം. നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ ദൈവജനം അനുഭവിക്കുന്ന കടുകട്ടിയായ പ്രതിസന്ധികളെയാണ് അക്ഷരാർത്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥന കേൾക്കാതെ പോലും ഇരിക്കത്തക്ക നിലയിൽ പ്രതിസന്ധികൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവസാന്നിധ്യത്തിന് വേണ്ടി കൊതിച്ചിട്ടും മേഘം കൊണ്ട് ദൈവം തന്നെ തന്നെ മറച്ചിരിക്കുന്നത് പോലെ ജനത്തിന് അനുഭവിക്കുവാനായി കഴിയുന്നു. എന്നാൽ നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്നത്, ഇത്രയും പ്രതിസന്ധികൾ കണ്ണിൻ്റെ മുൻപിലുണ്ട്, പ്രതികൂലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രശ്നങ്ങളൊന്നല്ല, ധാരാളം ജീവിതത്തിനകത്തുണ്ട്. ഓരോ പദങ്ങളും വായിച്ചാൽ അറിയാം, വ്യത്യസ്തമായ പ്രതിസന്ധികളുടെ നടുവിലൂടെയാണ് ജനം കടന്നു പോകുന്നത്. എന്നാൽ നാൽപ്പത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം. ഈ പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുമ്പോഴും ഇവർക്കൊരു സത്യമറിയാം, ദൈവം ഞങ്ങളെ നോക്കുന്ന ഒരു സമയമുണ്ട്. ദൈവം ഞങ്ങളുടെ വിഷയത്തിനകത്ത് ഇടപെടുന്ന മണിക്കൂറുകളുണ്ട്. ദൈവം ഞങ്ങളുടെ ആവലാതികൾക്കകത്ത് പ്രവർത്തിക്കുന്ന മിനിറ്റുകളുണ്ട്. അതുകൊണ്ടാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രശ്നങ്ങളിലാണെങ്കിലും പ്രതിസന്ധികളുടെ നടുവിലാണെങ്കിലും ദൈവം ഞങ്ങളെ കടാക്ഷിക്കുക തന്നെ ചെയ്യും. പ്രിയരെ, പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാൻ കഴിയുമോ? ദൈവം നമ്മെ കടാക്ഷിക്കുന്ന ഒരു നല്ല കാലം നമ്മുടെ ജീവിതത്തിൽ വരുവാനായി പോകുന്നു. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ഇന്നിൻ്റെ വേദനകൾ മാറി, കണ്ണുനീരുകൾ തുടയ്ക്കപ്പെട്ട്, നിന്ദകൾ മാറ്റപ്പെട്ട് ദൈവം കടാക്ഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസം വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അൻപതാം വാക്യത്തിനകത്ത് പറയുന്നു, എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. ആ വാക്യത്തിന്റെ അർത്ഥം കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ദൈവത്തിന്റെ കടാക്ഷമുണ്ടാകേണ്ടതിന്. പ്രിയരെ, നിശ്ചയമായിട്ടും ഈ നാളുകളിൽ വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി ഇടപെടും എന്ന് നാം തിരിച്ചറിയണം. മൂന്നാം അധ്യായത്തിന്റെ ആരംഭ വാക്യങ്ങൾക്കകത്ത്, അല്ലെങ്കിൽ നമ്മൾ വായിച്ചു കേട്ട ഇടത്തോട്ട് നമ്മൾ വരുമ്പോൾ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് മൂടപ്പെട്ട അനുഭവമാണെങ്കിലും താഴോട്ട് വായിക്കുമ്പോൾ അൻപത്തിയേഴാം വാക്യത്തിനകത്ത് വായിക്കുമ്പോൾ അൻപത്തിയേഴ് തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു. പ്രിയരെ, നാൽപ്പത്തിനാലാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന കടക്കാതെ വണ്ണം നീ മേഘം കൊണ്ട് നിന്നെ തന്നെ മറച്ചു എന്ന് പറഞ്ഞാൽ ദൈവം മറഞ്ഞിരിക്കുന്ന അനുഭവം. ആ അനുഭവത്തിനകത്താണ് നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യം പറയുന്നത്, യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. അങ്ങനെ തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വാക്യത്തിനകത്ത് അൻപത്തിയേഴാം വാക്യത്തിനകത്ത് പറയുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പ്രിയരെ, എത്ര വലിയ ശോധനകളുണ്ടെങ്കിലും വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ദൈവമുഖത്തേക്ക് നോക്കുവാൻ ആരെങ്കിലും തയ്യാറായാൽ അടുത്തു വരുന്നൊരു കർത്താവുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ വർഷത്തിന്റെ ആരംഭ ദിവസങ്ങളിൽ നമ്മോട് അടുത്തു വരുന്ന ഏതോ വിശുദ്ധ സ്ഥലത്തോ തീർത്ഥാടന കേന്ദ്രത്തിനകത്തോ പള്ളിക്കകത്തോ ഇരിക്കുന്നൊരു ദൈവമല്ല, അടുത്തു വരുന്നൊരു ദൈവം. എപ്പോഴാ? ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ, ഹൃദയം പൊട്ടി വേദനയോടെ നിരാശയോടെ ആകുലതയോടെ ഞാൻ കരഞ്ഞപ്പോൾ നീ അടുത്തു വന്നു. അടുത്ത പദം എഴുതിയിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. എന്നെ ഭയപ്പെടുത്തി എന്നല്ല, ഇന്നലകളിൽ ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഈ ശോധനകൾ എന്ന് പറയുകയല്ല ചെയ്തത്. എന്നോട് ഈ മഹാദൈവം പറഞ്ഞു ഭയപ്പെടേണ്ട എന്ന്. ഇന്ന് പ്രഭാതത്തിൽ എന്താകുമെന്നുള്ള ആകുലതയോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാ, ഭയപ്പെടേണ്ട. ആമേൻ. അൻപത്തിയെട്ടാം വാക്യം കൂടെ വായിച്ച് അവസാനിപ്പിക്കാം. കർത്താവേ, നീ എൻ്റെ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. ആമേൻ. വ്യവഹാരമെന്ന് പറഞ്ഞാൽ കോടതിയുമായി ബന്ധപ്പെട്ടൊരു ടേമ, കേസുമായിട്ട് ബന്ധപ്പെട്ട ടേമ. വളരെ പ്രതിസന്ധിയിൽ, വളരെ വേദനാജനകമായ അനുഭവങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായി കഴിയും, പ്രതിസന്ധികളുടെ നടുവിലൂടെ ആകുലതയോടെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നു, ദൈവത്തിങ്കലേക്ക് നോക്കി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ സമയം ചിലവിടുവാനായി തുടങ്ങി. എന്താ സംഭവിച്ചത്? നീ എൻ്റെ വ്യവഹാരം നടത്തി. നിങ്ങളുടെ കാര്യം നടത്തുവാൻ ആരുമില്ലാതെ, നിങ്ങളെ കൈതാങ്ങുവാൻ ആരുമില്ലാതെ, സഹായിക്കാൻ ആരുമില്ലാതെ, പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ലാതെ ആകുലതയോടെയാണോ ഈ മണിക്കൂറുകൾ നിങ്ങൾ ചെലവഴിക്കുന്നത്? ഈ വാക്യം പറയുന്നു, നീ എൻ്റെ വ്യവഹാരം നടത്തി എന്നെ ജീവന്റെ വീണ്ടെടുത്തിരിക്കുന്നു. ആമേൻ. ഏതെങ്കിലും പ്രതിസന്ധികൾക്കകത്ത് ഇരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും തൻ്റെ ജീവനെ തന്ന് നമ്മെ സ്നേഹിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്ത കർത്താവ് പ്രതികൂലങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ശക്തനാണെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന, ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുന്ന ആത്മപ്രവൃത്തിയുടെ പകലായി തീരട്ടെ. പ്രതികൂലങ്ങളുടെ നടുവിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവമുഖത്തേക്ക് നോക്കുകയും വചനത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയായി സന്ദേശം. കടുകട്ടിയായ പ്രതികൂലങ്ങളാണ് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യനെ നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങൾക്കകത്ത് കാണാം. എന്നാൽ ആ കാത്തിരുന്ന വ്യക്തിയുടെ മുഖം ലജ്ജിച്ചു പോകാതെ ദൈവ പ്രവൃത്തി വെളിപ്പെട്ടത് അൻപത്തിയേഴും അൻപത്തിയെട്ടും വാക്യങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം വലിയ അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ രാത്രിക്കായി, ഈ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ദിവസം അനുഗ്രഹപൂർണമായി തീരട്ടെ. ഈ വചനത്തിന്റെ നന്മകൾ പ്രാപിക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. കൃപ കൂടെ ഇരിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.